ഇന്ന് ലീവാ.
ഇന്നുണ്ട്.
കലമ്പട്ട.
അടിപൊളി.
തുമ്പ എന്ത് ചേട്ടായി?
തുമ്പയും ദേറ്റ് അവിടെ നിക്കണു. ഉള്ളിലെ ഇതെവിടെ?
തുമ്പയും തുളസിയും.
ഇന്ന് ബായി ഉണ്ടോ? ആ ബായിയോട് ഇവിടെ താമസിക്കാൻ പറയാൻ മേലായിരുന്നോ?
ശരിക്കും ഒരു ബായിയുടെ പണിയുണ്ട് നമുക്ക് എല്ലാവർക്കും കേട്ടോ. കൊച്ചാക്കി ഇന്നൊരു ബായിനെ കൂട്ടാൻ മേലായിരുന്നോ?
ഏ,
ബായിയോട് തുമ്പ പറിക്കരുതെന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യം പോയി തുമ്പ പറിക്കും.
അതുകൊണ്ട് ഞാൻ ഇന്നലെ തെങ്ങി
ഇതുണ്ടോ? അത് ഇങ്ങനെ പൂവുള്ളത് വേണം. ദേ ഇതുണ്ടോ?
ഓ, ഇങ്ങനെ പോവുള്ള വേണം. കൊച്ചച്ചി ഇവിടെ ക്ലീനിങ്ങും ചിറ്റ തുമ്പപ്പൂ പറിക്കലും.
ഞാൻ ഇന്ന് നടക്കാൻ പോയിട്ട് വന്നത് നടക്കില്ല. അതുകൊണ്ട് ഞാൻ നടക്കണതിന് മുമ്പ് പറഞ്ഞു.
ഇത് പിടിച്ചേരാ അമ്മയെ തൊട്ട. നീ തൊടി വേറെ തൊടുന്നുണ്ടോ?
ഇവിടെ ക്ലീൻ ചെയ്യാൻ ബായിനെ വിളിക്കണം. നാളെ കഴിഞ്ഞ് ആശുപത്രി പോണം. പോയിട്ട് വന്നിട്ട് വേണം.
ഇന്ന് മാഷ് പിന്നെ ആശുപത്രി പോവാ.
ഏ,
മാഷ്
എന്താ പറഞ്ഞേ?
സുന്ദരേട്ടനെ.
ഇന്നാണതെല്ലാം പറഞ്ഞേക്കണേ. ഏ.
തുളസി ഒരു പാട്ടൊക്കെ പാട്ടില്ലേ?
ഇന്ന് ചിത്തിരയായോണ്ട് ഇന്നും തുമ്പയും തുളസിയും മുക്കുറ്റിയൊക്കെ പാടുള്ളൂ.
നാളെ തൊട്ട്.
നാളെ മുതൽ, നാളെ ചോതിക്ക് ചുവന്ന പൂവ്. നാളെ കണ്ണൻ്റെ നാളെ.
ആ, എൻ്റെ നാളാണല്ലോ നാളെ.
ചോതി ചുവക്കണം എന്ന് പറയണേ.
ആണോ?
എനിക്കൊന്നും അറിയോ?
തുമ്പയും തുളസിയും കുടമുല്ലപ്പൂവും തൊഴുകൈയായി വിരിയണ മലനാട്. വേലയും പൂരവും കൊടിയേറും കാവിൽ വെളിച്ചപ്പാടുറയണ വള്ളുവനാട്. ഒരു വേളിപ്പെണ്ണായി ചമഞ്ഞൊരുങ്ങും.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജന. കലമ്പട്ട വെക്കണോ?
ഉം. ഉം.
കലമ്പട്ട ഇതിനകത്ത് ഞാൻ വെക്കണം കേട്ടോ. നാളെ കലമ്പട്ട കുറേ പറിക്കണം.
ഇഷ്ടം പോലെ ഉണ്ട് അവിടെ.
താഴത്ത് ചുമന്നമ്പരത്തി ഉണ്ടോടാ?
ഉം, ഉം.
ഇല്ലേ?
ഉം.
അതൊക്കെ എന്നെ ചെയ്തേപ്പ.
അതൊക്കെ വെട്ടിക്കളഞ്ഞു എനിക്ക് തോന്നുന്നു.
ഇല്ലാണ്ട് അടിപൊളി. അപ്പൊ ഇന്ന് ഏതായിരുന്നു നാള്?
ഇന്ന് ചിത്തിര.
ആ, ചിത്രയ്ക്ക്.
ചിത്തിരക്ക്
ചിത്ര നാളില്
വിളക്ക് കത്തിച്ചിട്ടോ.
ഇന്നത്തെ അടിപൊളിയായിട്ടുണ്ട്. ഇനി 10 ദിവസത്തെ 8 ദിവസത്തെ കൂടെ ഇനി എടുക്കണം.
ഭംഗിയല്ലേ? പിന്നെ കഴിഞ്ഞോ?